സർവൈവ് ചെയ്യാനുള്ള എല്ലാം ക്രിസ്തുവിലുണ്ട്. അതില്ലെങ്കിൽ നമ്മൾ അവർക്കത് പറഞ്ഞു കൊടുക്കും. ക്രിസ്തു ഒരു വ്യക്തി സർവൈവ് ചെയ്യാൻ ആവശ്യമായ എല്ലാം ക്രിസ്തുവിലുണ്ട്. ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റത്തില്ല. പ്രാർത്ഥിക്കാം, പക്ഷെ ആ വ്യക്തികളിലെ ആ നമ്മൾ വിചാരിക്കുന്ന അത്രയും പ്രാർത്ഥനയുടെ ഫലങ്ങൾ ആ വ്യക്തിക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മളത് ഉപ്പായിട്ട് വെഞ്ചരിച്ച് അവർക്ക് കൊടുക്കും. മനസ്സിലായില്ലേ? ഈ വെഞ്ചരിപ്പ് നേർച്ച വസ്തുക്കളിലൊക്കെ ഗുണങ്ങളതാണ്. നേർച്ച വസ്തുക്കളൊക്കെ എന്താ ചെയ്യണത്? അത് നിങ്ങൾക്കറിയാം, നേരത്തെ ഉപ്പല്ല നമ്മൾ കൊടുക്കണത്. നിങ്ങൾ ഓർക്കണം, ഉപ്പ് വെഞ്ചരിച്ച് കൊടുത്ത് പറയരുത്. എന്താ ചെയ്യണത്? അത് ബൈബിളിലുള്ള ഒരു സംഭവമാണ് ഉപ്പ്. ബൈബിൾ ഉപയോഗിക്കുന്നതാണ് ഉപ്പ്. നമ്മളവിടെ എന്താ ചെയ്യണത്? നമ്മൾ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുന്നു. ഇപ്പം അവർ പരാജയമാണ് കർത്താവെന്നല്ലേ പറയണത്. ആത്മഹത്യ ചെയ്ത ആൾക്കാരെന്താ ചെയ്യണ ആൾക്കാരെന്താ? പരാജയമാണ് കർത്താവെന്നല്ലേ പറയണത്. അപ്പം നമ്മൾ പറയണത് എന്താണ്? മരിച്ചുയർത്തെഴുന്നേറ്റ യൂദാസിനാൽ വഞ്ചിക്കപ്പെട്ടും പത്രോസിനെ പീലാത്തോസിനെ കൈ കഴുകിയിട്ടും അത് പത്രോസിനെ തള്ളിപ്പറഞ്ഞിട്ടും മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവാണ് യഥാർത്ഥ കർത്താവ് എന്നാണ് നമ്മൾ പറയണത്. ഈ യേശു കർത്താവാണെന്നുള്ള എന്ത് ചെയ്യും? അധരം കൊണ്ട് ഏറ്റുപറയും. പിന്നെ എന്ത് ചെയ്യണത്? ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളത്, അപ്പോഴാണ് രക്ഷ പ്രാപിക്കണത്, അല്ലേ? അപ്പം അതുകൊണ്ട് ഈ ഉപ്പ് ആശീർവദിക്കുമ്പോൾ ആശീർവദിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ എന്താണ് രണ്ട് ഫോർമുല ഉള്ളത്? എന്താണ്? യേശുവാണ് കർത്താവ്, യേശുവാണ് കർത്താവ്. പിന്നെന്താണ്? ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ച് എഴുന്നേറ്റുവെന്ന് നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അപ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്. അപ്പം ഈ വ്യക്തി രക്ഷ പ്രാപിക്കാൻ വേണ്ടി നമ്മൾ വെഞ്ചരിച്ച ഉപ്പാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മീഡിയം തേൻ ഇപ്പം നമ്മൾ കൊടുക്കണത്. അപ്പോൾ കൊടുക്കുമ്പോഴേ അപ്പം ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ ഉടമ്പടി എടുത്തവരായിരിക്കണം അത് കൊടുക്കേണ്ടതെന്ന് പറയും. അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം വൃത്തിയായിട്ട് ചെല്ലാൻ അറിയാവുന്നവരാണെന്ന് പറയണം. എന്താ കാര്യം? വിശ്വാസ പ്രമാണത്തിൽ ഇതെല്ലാം ഉണ്ട്. യേശു വിശ്വാസ പ്രമാണത്തിൻ്റെ കാച്ചി കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് എന്താണ്? ഈ റോമ 10:9 എന്താണ്? യേശു കർത്താവാണ്, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്. അപ്പോൾ വിശ്വാസ പ്രമാണം ചെല്ലണമെങ്കിൽ കപ്പാസിറ്റി വേണം. അല്ലാതെ പണ്ട് കാറ്റഗിസത്തിൽ പഠിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് കാണാതെ താറാ കൊക്കണ പോലെ കണ കൊണാ പറഞ്ഞ വർക്കൗട്ട് ചെയ്യത്തില്ല. ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആക്ടിവേറ്റ്, ഇതെല്ലാം പഠിപ്പിച്ച് കൊടുത്തെന്നല്ലാതെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
അവിടെ വിഷയം, ഞാൻ അച്ഛനായ കാലം മുതലേ ചെല്ലണ ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഉപയോഗിക്കുന്നതാണ്. ഈ ഒരുമാതിരിപ്പെട്ട എല്ലാ വിഷയവും വിശ്വപ്രമാണത്തിൽ നിൽക്കും. എന്താ കാര്യം? ഇതിൻ്റെ അകത്തുള്ള TMD ഭയങ്കരമാണ്. ആണ് ഇതിനെ ഘടിപ്പിച്ചിരിക്കുന്ന അണുബോംബെന്ന് പറയുന്നത്. രക്ഷാസ്ഫോടനം നടത്തിയ അണുബോംബ് ഘടിപ്പിച്ചിരിക്കുന്നത് എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നു. രണ്ടാമത്തെ എന്താണ്? ദൈവം അവനെ മരിച്ചെന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക. അപ്പോഴാണ് രക്ഷ പ്രാപിക്കണത്. രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൂക്ക 2:30. അതെന്താണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പോഴേ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഉപയോഗിക്കുന്നവൻ അതിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം. പിടിയാ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഉപയോഗിക്കാൻ പറ്റും ഇത്. പക്ഷെ ഉപയോഗിക്കുന്ന ആൾ കറക്റ്റായിരിക്കണം. ഇതിൻ്റെ അകത്ത് ട്രെയിൻഡ് ആയിരിക്കണം ആളായിരിക്കണം. അല്ലാതെ വിശ്വാസപ്രമാണം പകുതി ചെല്ലിക്കുമ്പോൾ മറന്നു പോകും. ഒന്ന് ചെല്ലിയിട്ട് നോക്കിയേ. ചിലരോട് ഞാൻ പറഞ്ഞു, നിങ്ങളാ വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു, തപ്പി തുടങ്ങി എൻ്റെ അച്ഛൻ മറന്നുപോയെന്ന് പറയും. അതാ വിശ്വാസപ്രമാണം മറന്നുപോയത് തന്നെയല്ല പ്രശ്നം, അതിനെക്കുറിച്ച് ഒരു ഐഡിയ അയാൾക്കില്ല. അയാൾ പണ്ടത്തെ എന്തോ പ്രാർത്ഥന പോലെ പ്രാർത്ഥിച്ച് വെച്ചിരിക്കുകയാണ്. അതല്ല, ഇതിപ്പോൾ മൊത്തം അണുബോംബാ. ഇത് ഇടുന്ന സ്ഥലത്ത് അങ്ങോട്ട് അവിഞ്ഞു പോയേ ഉള്ളൂ. അത്രയ്ക്ക് ഒന്നും താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവമാണ്. കാര്യം രക്ഷയുടെ മുഴുവൻ ഫോർമുലയാണ് നൈസൻ സുനദോസിൽ വെച്ച് ചെയ്താൽ ഒന്നാമത്തെ, രണ്ടാമത്തെ അല്ല, ഒന്നാമത്തെ നൈസൻ സുനദോസിൽ വെച്ച് പിതാക്കന്മാർ 418ഓളം പിതാക്കന്മാർ ഒരുമിച്ച് കൂടി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മാസങ്ങളോളം പ്രാർത്ഥിച്ച് ചർച്ച ചെയ്തിട്ടാണ് ഈ വിശ്വാസ പ്രമാണം ക്രോഡീകരിച്ചിരിക്കുന്നത്. ഇന്ന് വരെ അത് മാറ്റിയിട്ടില്ല. അടിസ്ഥാന അപ്പോസ്തലിക സഭയിലെല്ലാം ഇത് തന്നെയാണ് പറയണത്.